കർണാടകയിൽ ഈയിടെയുണ്ടായ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ അറുപത്തി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റുകൾ നേടി വൻ കുതിച്ചുചാട്ടമാണ് എസ് ഡി പി I കർണാടകയിൽ നടത്തിയിട്ടുള്ളത്.
നമ്മളെ ഓഫീസിൽ പോയിട്ടേ മേശയിൽ എൻ്റെ ഒരു ഇതുണ്ട്, പിന്നെ ചാർജറിൻ്റെ ചാർജറിൻ്റെ വയറ് ഇതില്ലേ, ആ എടുത്തോണ്ട് വരണേ. അത് ലൈവാ.
മുസ്ലിം ലീഗ് ആവട്ടെ വളരെ ദുർബലമായി ശയിച്ചു പോകുകയും കണ്ടുപിടിക്കാൻ പൊടി പോലുമില്ല എന്ന മട്ടിൽ കർണാടകയിൽ വളരെയധികം ഒതുങ്ങിപ്പോവുകയും ചെയ്തു.
അത് ആ മൊബൈലിൻ്റെ വയറ്, വെളുത്ത വയറ് ഇതിലുണ്ട്, കവറിലുണ്ട്, കവറിലുണ്ട്.
ഈ ഒരു സാഹചര്യത്തിലാണ് ദേശീയ നിർവാഹക സമിതി അംഗങ്ങൾ, പ്രത്യേകിച്ച് കർണാടകയിൽ നിന്നുള്ള മുസ്ലിം ലീഗിന്റെ ദേശീയ കമ്മിറ്റി അംഗങ്ങൾ, കർണാടകയിൽ എസ് ഡി പി ഐ വളരുന്നു എന്ന് അവർ ദേശീയ നിർവാഹക സമിതിയിൽ അഭിപ്രായപ്പെട്ടത്. ബീഹാറിലെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളും അഭിപ്രായപ്പെട്ടത് മറിച്ചായിരുന്നില്ല. ബീഹാറിലും എസ് ഡി പി ഐ വളരുകയാണ് എന്ന അതേ അഭിപ്രായത്തിൽ തന്നെയാണ് അവരും ഉണ്ടായത്. എന്തുകൊണ്ടാണ് Social Democratic Party of India S D P I എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ബീഹാറിലും കർണാടകയിലും ദക്ഷിണേന്ത്യയിലെന്നു മാത്രമല്ല രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിലും കേവലം പാർട്ടി ഘടകങ്ങൾ മാത്രമല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വളർച്ചയുടെ ഗ്രോത്ത് അളക്കുന്നതിന്റെ മാനദണ്ഡം പാർട്ടിക്ക് ലഭിക്കുന്ന ജനപ്രതിനിധികളുടെ എണ്ണമാണ് എങ്കിൽ രാജസ്ഥാനിലും ഈയിടെയുണ്ടായ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ജനപ്രതിനിധികളെ വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പറയപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പാർട്ടി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുകയാണ്.
അതിൻ്റെ ബാക്കിലോ ഉണ്ടോ? ഇല്ലാന്നാ എനിക്ക് തോന്നുന്നത്.
സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു പാർട്ടിയുടെ വളർച്ചയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കാറ് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു അറിയപ്പെടുന്ന പാർലമെന്റേറിയന്റെ ഉജ്ജ്വലമായ പ്രസംഗത്തെ ചൂണ്ടിക്കാണിച്ച് പാർട്ടിയിലേക്ക് ആളുകളെ ക്ഷണിക്കാറുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഉജ്ജ്വലമായ പ്രസംഗം, അദ്ദേഹത്തിന്റെ തറവാട്, കുടുംബമഹിമ ഇതൊക്കെ കാണിച്ചുകൊണ്ട്, ഇതൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സാധാരണഗതിയിൽ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾ മുന്നേറ്റം നടത്താറ്. സമമായ മുന്നേറ്റത്തെ ചൂണ്ടിക്കാണിച്ചുമല്ല ഞങ്ങൾ ഈ പാർട്ടി ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് രണ്ട് പ്രധ ഒരു രണ്ട് മുദ്രാവാക്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് വിശപ്പിൽ നിന്ന് മോചനം, ഭയത്തിൽ നിന്ന് മോചനം എന്ന രണ്ട് മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം വളരെ കാലിക പ്രസക്തമാണ് എന്ന് ഇവിടുത്തെ പൊതുജനം തിരിച്ചറിയുന്നു എന്ന് മാത്രമല്ല, Social Democratic Party of India S D P I ഞങ്ങളുടെ പ്രധാന എതിരാളികളെയും ശത്രുക്കളെയും ഞങ്ങൾ നിർണയിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ഇതോ ഓനോട് പവർ ബാങ്ക് വാങ്ങി വാങ്ങി.
ഞങ്ങളുടെ പ്രധാന ശത്രു എന്ന് പറയുന്നത് എസ് ഡി പി ഐ ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുള്ളത് ഈ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ പ്രതിപക്ഷ ഞങ്ങളുടെ ശത്രുവായി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നില്ല.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ എസ് ഡി പി ഐയുടെ ശത്രുവായി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഞങ്ങളുടെ ശത്രുവായി ഞങ്ങൾ പരിചയപ്പെടുത്തുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നില്ല.
തങ്ങളെ
ഞങ്ങൾ എന്നും പിറവിയെടുത്ത അന്ന് തൊട്ട് ഈ നിമിഷം വരെ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് ഹിന്ദുത്വ ഫാസിസമാണ് അഥവാ ആർ എസ് എസ് ആണ്.
തങ്ങളെ തങ്ങൾ
ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുള്ളത്.
കേട്ടോ, നീ വന്നിട്ട്
മറ്റു ഒരു രാഷ്ട്രീയ കക്ഷികളെയും ഞങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തിയിട്ടില്ല. ഞങ്ങൾക്ക് വിയോജിപ്പുകളുണ്ട്, എതിർപ്പുകളുണ്ട്. ആർ എസ് എസിനെ ശത്രുപക്ഷത്ത് നിർത്താൻ ഞങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ള വികാരം ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാമല്ലോ.
എന്നോട് പവർ ബാങ്ക് ഒന്നാണ്, പവർ ബാങ്ക് ഓനോ ഇവനോട് ആ ഇന്റെതാ.
ആർ എസ് എസ് നമ്മുടെ നാടിനെതിരാണ്, ഇന്ത്യക്കെതിരാണ്.
ആ.
ഇന്ത്യയെ തകർക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാ ഒരുപാട് കാലം നമ്മൾ നടത്തിയ ഉജ്ജ്വലമായ സമര പോരാട്ടത്തിനൊടുവിൽ നേടിയെടുത്ത സ്വാതന്ത്ര്യം, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന, ഈ ഭരണഘടനയും രാജ്യത്തിന്റെ താല്പര്യവും ബലികഴിപ്പിച്ച് അവയെ തകർത്ത് തരിപ്പിടമാക്കി രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കണം, സവർണാധിപത്യ രാജ്യമാക്കണം എന്നതാണ് അവർ മുന്നിൽ വെക്കുന്ന അജണ്ട. അതിനുവേണ്ടി അവർ ചുവടുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും ആർ എസ് എസിന്റെ രൂപീകരണത്തിന്റെ ഒരാണ്ട് പൂർത്തീകരിക്കുമ്പോ ഒരു ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യയെ പ്രഖ്യാപിക്കും എന്നതാണ് അവരുടെ അജണ്ടയിൽ അവർ പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഓരോ ചുവടുകളും അവർ വെച്ച് മുന്നോട്ട് പോകുകയാണ്. അത് നാടിനെതിരാണ്, ഇന്ത്യക്കെതിരാണ് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായം എസ് ഡി പി ഐക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ചുവട് വെച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ മറ്റുള്ള രാഷ്ട്രീയ, എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു രാഷ്ട്രീയ കക്ഷികൾക്ക് ആർ എസ് എസിനോടുള്ള നയ നിലപാടുകൾ എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് ഇന്ത്യയിൽ ഇനി ആകെ രണ്ടേ രണ്ട് ഇസങ്ങളേ ഉള്ളൂ, മറ്റു ഇസങ്ങളൊക്കെ അപ്രസക്തമാകുകയാണ്. രണ്ടേ രണ്ട് ഇസങ്ങൾ. ഒന്ന്, ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദുത്വ ഫാസിസം എന്ന ഒരു ഇസം. രണ്ടാമത്തെ ഇസം എന്ന് പറയുന്നത് ഞങ്ങൾ ഞങ്ങൾ S D P I, Social Democratic Party of India എന്നൊക്കെ ഞങ്ങൾ നന്നാക്കി പറയുമെങ്കിലും ഞങ്ങളുടെ എതിരാളികൾ ഞങ്ങൾക്ക് ചാർത്തിയിട്ടുള്ള ഒരു പേരുണ്ട്, സുഡാപ്പി എന്ന്. ആ സുഡാപ്പി എന്ന് ഞങ്ങൾ അല്പസ്വല്പം ഒരു ആവേശത്തോടു കൂടി തന്നെ പറയട്ടെ, അതൊരു ഇസമായി, സുഡാപ്പിസമായി ഇന്ത്യ രാജ്യത്ത് ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇന്ത്യയിൽ രണ്ടേ രണ്ട് ചേരി, ഒന്ന് സുഡാപ്പിസം, മറ്റൊന്ന് ഫാസിസം. ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന ഫാസിസം. ഈ ഫാസിസത്തെ ഫാസിസത്തെ നഖശിഖാന്തം എതിർക്കുകയും അവരെ എങ്ങനെയാണോ എതിർക്കേണ്ടത്, അവരുടെ ഐഡിയോളജി വെച്ചുകൊണ്ട് എതിർക്കാനാണ് എങ്കിൽ ആ രീതിയിൽ അവർ ഐഡിയോളജി വെച്ചുകൊണ്ട് എതിർത്തുകൊണ്ടും, കയ്യൂക്ക് കാണിച്ചാണ് അവർ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് നേരെ വരുന്നതെങ്കിൽ പ്രതിരോധം കയ്യൂക്ക് കൊണ്ടും തീർത്ത് തീർത്ത് മുന്നോട്ട് പോകുക മാത്രമേ വഴിയുള്ളൂ എന്ന് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകന്മാരെ പഠിപ്പിച്ചെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇതിന്റെ പാർട്ടി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ മറ്റു രാഷ്ട്രീയ കക്ഷികളുടെ നിലപാട് എന്താണ്? ഇന്ത്യയിൽ ഒരുപാട് പാർട്ടികളുണ്ട്. അവയുടെ പേരൊക്കെ പറഞ്ഞ് അവയുടെ നിലപാടുകൾ വിശദീകരിക്കേണ്ട ഒരു പ്രതലമല്ല ഇത്. ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ് എന്ന് ഇവിടെ ഇറങ്ങിയപ്പോ തന്നെ പീട്ടിന്റെ ചെവിയിൽ സ്വകാര്യം പറഞ്ഞു. പ്രധാന രാഷ്ട്രീയ കക്ഷി അതാണ്. ലീഗിന്റെ രാഷ്ട്രീയത്തെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞു കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റു രാഷ്ട്രീയ കക്ഷികളുടെ നിലപാടുകളെ വിശദീകരിക്കുന്നതിലേക്ക് ഞാൻ പോകുന്നില്ല. മുസ്ലിം ലീഗ് ആർ എസ് എസിനെ, ബി ജെ പിയെ ശത്രുവായി കാണുന്നുണ്ടോ എന്നതാണ് ഞങ്ങളുടെ ചോദ്യം. ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ മുമ്പിലും ഞങ്ങൾ വെക്കുന്ന ചോദ്യം അതാണ്. അവർ ശത്രുവായി കാണുന്നുണ്ടോ? ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് ആർ എസ് എസിനെ കുറിച്ച് നിർഭയത്വം പ്രദാനം ചെയ്യാൻ മുസ്ലിം ലീഗിന് കഴിയോ? ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് നയിച്ച ഒരു ജാഥയുണ്ടായിരുന്നു, യുവജന യാത്ര. കഴിഞ്ഞ വർഷം വളരെ ഗംഭീരമായി നടത്തിയ ഒരു ജാഥയായിരുന്നു. ആ യാത്ര പത്തനംതിട്ട കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിലെത്തി. ഈരാറ്റുപേട്ടയിൽ തടിച്ചുകൂടിയ യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഫിറോസ് നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ആ ചെറുപ്പക്കാർക്ക് കൊടുക്കുന്ന സന്ദേശം, ആർ എസ് എസ് വലിയ ശക്തിയാണ്, ഇന്ത്യ രാജ്യത്ത് വലിയ ശക്തിയാണെന്ന് മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തെക്കാൾ വലിയ സൈനിക സ്വഭാവമുള്ള, ശേഷിയുള്ള, അംഗബലമുള്ള ഒരു സംവിധാനമാണ് ആർ എസ് എസ്. കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈനിക സംവിധാനമുള്ള ഒരു സാധനമാണ്, ഒരു പോത്താങ്കിയാണ്. അതുകൊണ്ട് തന്നെ അവയെ എതിർക്കാൻ ആകുന്ന സംവിധാനം ഞങ്ങളുടെ കൈകളിലില്ല, നമുക്ക് കഴിയില്ല, നമുക്ക് അവയെ എതിർക്കാൻ കഴിയില്ല. ഇതാരോടാ പറയുന്നത്? അടുത്ത തലമുറയോട്, അടുത്ത കുട്ടികളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് സ്ഥിതി. എന്നാൽ എസ് ഡി പി ഐ പറയുന്നു, ആർ എസ് എസ് വലിയ പോത്താങ്കിയാണെങ്കിലും തെരുവിൽ അവരെ നേരിട്ടാൽ അവർ പൂച്ചക്കുട്ടികളെ പോലെ ഓടുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. എസ് ഡി പി ഐയും ലീഗും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന ചോദ്യത്തിന് ലളിതമായ ഒരു ഉത്തരമേ ഉള്ളൂ. ശത്രുപക്ഷത്ത് ശത്രുവിനെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും ശത്രുവിന്റെ വീക്ക്നെസ് മനസ്സിലാക്കി പ്രതികരിക്കാൻ ഞങ്ങൾ പൊതുസമൂഹത്തെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ മുസ്ലിം ലീഗ് അത് ചെയ്യുന്നുണ്ടോ? മുസ്ലിം ലീഗിന്റെ പഴയ തലമുറയുടെ നേതാക്കന്മാർ പറഞ്ഞു തന്നത് ഫിറോസിന്റെ ഈ മൊഴിയാണോ? അല്ലല്ലോ. മഹാനായ C H Muhammad Koya Sahib, R S S ഇത്രമാത്രം ജനകീയ, ഇത്രമാത്രം വലിയ ശക്തിയായി ഇന്ത്യ രാജ്യത്ത് വളർന്നിട്ടില്ലാത്ത ഒരു കാലത്ത്, ഇന്ത്യയെ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ഒരു പാർട്ടി ഭരിക്കുന്ന ഒരു സാഹചര്യം ഇല്ലാത്ത കാലത്ത് മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് മുസ്ലിം ഉമ്മത്തിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത്, സമുദായത്തെ പഠിപ്പിച്ചത്, ആർ എസ് എസുകാർ ബഹറിൽ മുസല്ലയിട്ട് നമസ്കരി, ഇമാമും ജമാഅത്തുമായിട്ട് ആർ എസ് എസുകാർ നിക്കറിട്ട് നിസ്കരിക്കുന്ന ഒരു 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 രംഗം നിങ്ങൾ കണ്ടാലും ആർ എസ് എസിനെ നിങ്ങൾ വിശ്വസിക്കരുത്, അത് നമ്മുടെ ശത്രുവാണ് എന്ന് മഹാനായ സി എച്ച് ഒരു ഉമ്മത്തിനെ കഴിഞ്ഞ തലമുറയെ പഠിപ്പിച്ചു.
അങ്ങനെ പഠിച്ചു വളർന്നു വന്ന ഒരു തലമുറയുടെ മുമ്പിലാണ് ആർ എസ് എസ് മുഖാമുഖം നമ്മുടെ രാജ്യത്ത് ശക്തി തെളിയിച്ച് അവർ ഈ രാജ്യത്തെ അപകടപ്പെടുത്താൻ വേണ്ടി മുന്നോട്ട് വരുമ്പോ തലമുറ ഈ സമൂഹത്തോട്, സമുദായത്തോട് പറയേണ്ടതിന് പറയേണ്ടത് അവരെ പ്രതിരോധിക്കണം, അവരെ തകർക്കണം, അവരെ തകർത്തെറിയണം എന്ന് പറയുന്നതിനു പകരം നമുക്ക് പേടിയാണ്, അവർ ഇന്ത്യൻ സൈന്യത്തെ വെല്ലുന്ന ഒരു സാധനമാണ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരം അവിടെ വിജയിക്കുമായിരുന്നോ? മഹാന്മാരായ നമ്മുടെ പൂർവ്വസൂരികൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തിയപ്പോ അവരെ കയ്യിൽ ഒരു ആയുധം ഉണ്ടായിരുന്നില്ല. അവർ മട്ടലെടുത്താണ് തീ തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിലേക്ക് പോയത് എന്ന് ചരിത്ര പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, പഠിക്കുന്നു, നമ്മൾ അഭിമാനം കൊള്ളുന്നു. ഒരു സമൂഹത്തെ ബ്രിട്ടീഷുകാരുടെ തീ തുപ്പുന്ന പീരങ്കികളും വെടിക്കോപ്പുകളും ആയുധ സന്നാഹങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിന്റെ മുന്നിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ ഒരു ജനതയെ പ്രേരിപ്പിച്ച വികാരം അന്നത്തെ നേതൃത്വമാണ്, അന്നത്തെ നേതാക്കന്മാരുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു. കൗമത് കേട്ട് ഇറങ്ങി സമരം ചെയ്തു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസുകാരുടെ ആർ എസ് എസുകാരിൽ നിന്നും നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കാൻ പി കെ ഫിറോസിന്റെ വർത്തമാനം കേട്ട്, ബടായി കേട്ട് അതിനെ ഇത്തിബായി ചെയ്ത് മുന്നോട്ട് പോയാൽ വിജയം ഉണ്ടാവോ? ഉണ്ടാവൂലല്ലോ. അതിനെതിരെയുള്ള പോരാട്ടമല്ലേ ഈ രാജ്യത്ത് നടക്കേണ്ടത്? ആ പോരാട്ടത്തിന് ആവശ്യമായത് കേവലം ഒരു ജനാധിപത്യ ജനാധിപത്യ സംവിധാനത്തിലെ ശാക്തീകരണം വേണം, മത്സരിക്കണം, ജയിക്കണം, ജനപ്രതിനിധികളൊക്കെ ഉണ്ടാവണം. അതുകൊണ്ട് മാത്രം ഹിന്ദുത്വ ഫാസിസത്തെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഈ രാജ്യത്തെ ജനങ്ങളെ എസ് ഡി പി ഐ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഭരണഘടനയുടെ പരിധിയിൽ നിന്നുകൊണ്ടാണ് എസ് ഡി പി ഐ ഈ വർക്കുകളൊക്കെ ഈ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആർ എസ് എസിനെ വ്യക്തമായി പഠിക്കുകയും മനസ്സിലാക്കിയുമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ പറയുന്നത്, മുസ്ലിം ലീഗ് പറയുന്നത് ഞങ്ങൾക്കൊരവസരം, ഞങ്ങൾ സംയമനം പറയുന്നു, ഞങ്ങളുടെ നേതാക്കന്മാർ പറയുന്നത് കൊണ്ട് പിടിച്ചു നിൽക്കുന്നു എന്നാണ്. വെറുതെ ബടായി പറയാ എന്നല്ലാതെ ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രശ്നം ആർ എസ് എസുമായി വന്നാൽ അവിടെ കൃത്യമായി പ്രതിരോധിക്കാൻ മുസ്ലിം ലീഗ് മുന്നോട്ട് വരുമോ? വരൂല. ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. മുസ്ലിം ലീഗ് കുതിര കയറാറുണ്ട് ചില സംഘടനകളെ, ചില നേതാ ചില മതസംഘടനകൾക്ക് നേരെ പോകാറുണ്ട് അല്ലേ? നമ്മുടെ നാട്ടിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന ഒരു സുന്നി ഘട ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന് ഏതൊക്കെ തരത്തിൽ വഴി തടസ്സം സൃഷ്ടിക്കാൻ കഴിയുമോ അതൊക്കെ അവർ ചെയ്യും. ചെയ്യുമെന്ന് മാത്രമല്ല, അവരുടെ കടാര അവരുടെ കടാര ഏന്തി അതിന്റെ പ്രവർത്തകന്മാരെ കുത്തി മലർത്തിയ ഒരുപാട് പട്ടിക നമുക്ക് നിരത്താനും കഴിയും. ഏറ്റവും ഒടുവിൽ ഒരു തെരഞ്ഞെടുപ്പില്, ഒരു ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പില് പ്രാദേശിക രാഷ്ട്രീയത്തിൽ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില ജയപരാജയങ്ങളൊക്കെ ഉണ്ടാകും. അത് ആ വികാരത്തിലെടുത്താ പോരെ, അത് ആ സെൻസിലെടുത്താ പോരെ. പക്ഷേ അത് ആ വികാരത്തിലെടുക്കുന്നതിനു പകരം ഞങ്ങളുടെ ലീഗ് സ്ഥാനാർത്ഥി തോറ്റു എന്ന് കാണുന്നിടത്ത് വീട്ടിൽ കയറി അസഭ്യം പറയുക മാത്രമല്ല, തങ്ങൾക്കെതിരായി പ്രവർത്തിച്ചവരെ കുത്തിമലർത്തി അവരെ കൊല്ലുന്ന സംസ്കാരം മുസ്ലിം ലീഗ് മുമ്പ് മുമ്പ് ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും അവരെ നടപ്പിലാക്കി. കാഞ്ഞങ്ങാട് ഒരു സഹോദരന്റെ മരണം വഴി നമ്മൾ കണ്ടത് അതല്ലേ? എന്നാൽ ആർ എസ് എസ്സുകാർ മുസ്ലിം ലീഗിന് നേരെ വന്നാൽ എന്തെങ്കിലും പ്രതികരണമായിട്ട് മുന്നോട്ട് പോകും. കൗമിന്റെ നേരെ വലിയ കൊടിവാളെടുത്ത് വരാൻ നിങ്ങൾ ഉഷാറാണ്. എന്നാൽ മുസ്ലിങ്ങൾക്ക് നേരെ വരുന്ന ആർ എസ് എസ്സുകാരന്റെ കൈക്ക് പിടിക്കാൻ, അവിടെ പ്രതിരോധം തീർക്കാൻ നിങ്ങൾ ഇല്ലെന്നു മാത്രമല്ല, പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ പരസ്യമായ ധാരണയുണ്ടാക്കി അവരുമായി സൗഹൃദം പങ്കുവെക്കുന്നതും അവരുമായി കൂട്ടുകൂടുന്നതുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പ്രസ്തുത ഉത്തരവാദിത്തം നിർവഹിക്കുവാൻ അപജയമാണ് എന്ന് ഈ നാട്ടിലെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. തീവ്രവാദവും ഭീകരവാദവും പറഞ്ഞ് ഏറെക്കാലം എസ് ഡി പി ഐയെ മാറ്റി നിർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. മുസ്ലിം ലീഗ് മാറ്റി നിർത്തിയാലും ഈ നാട്ടിലെ പൊതുസമൂഹം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ ഫാസിസത്തിനെതിരെയുള്ള ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളും ഞങ്ങളുടെ സന്ദേശവും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇതിനെ വാരിപ്പുണരുന്ന ഒരു നാള് അനധി വിദൂരമല്ലാത്ത വിധം ഈ രാജ്യത്ത് സാധ്യമാകാൻ വേണ്ടി പോകുകയാണ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഓരോ ഘട്ടവും നിങ്ങൾ പരിശോധിച്ചു നോക്കുക. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാറുണ്ടല്ലോ മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നിടത്തും നമുക്ക് കാണാൻ കഴിയുന്നത് ഫാസിസ്റ്റ് വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? നമ്മൾ പരിശോധിക്കേണ്ടതില്ലേ? ഒന്നാമതായി നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അഹമ്മദ് സാഹിബിന്റെ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ലീഗ് പ്രതിനിധി മരിച്ചു. അവിടെ ബൈ ഇലക്ഷൻ വന്നു. ബൈ ഇലക്ഷൻ വന്നപ്പോ കുഞ്ഞാലിക്കുട്ടിയെയാണ് ഉപതെരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. അന്ന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് വെച്ചത് മുദ്രാവാക്യം, അവിടെ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോ അവിടെ കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യം ഉണ്ടാകണം എന്നാണ്. നല്ല കാര്യം, കുഞ്ഞാലിക്കുട്ടി സൂത്രശാലിയാണ്, കിങ് മേക്കറാണ് എന്ന് സാധാരണ യൂത്ത് ലീഗുകാർ പറയാറുണ്ട്. ആയിക്കോട്ടെ, ഞങ്ങൾ അംഗീകരിക്കാം. ഇന്ത്യ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ആവശ്യമാണ്. കാരണം ചെറുതും വലുതുമായ ഈ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മതേതര പാർട്ടികളെ ഏകീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ, ബി ജെ പിക്കെതിരെ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കാൻ, ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഡൽഹി കേന്ദ്രമായി കുഞ്ഞാലിക്കുട്ടി അതിന് നേതൃത്വം വഹിച്ചാൽ അത് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു അഭ്യുതകാംക്ഷിയാണ് എസ് ഡി പി ഐയുടെ ഒരു പ്രവർത്തകനായ ഞാൻ. അതിന് കുഞ്ഞാലിക്കുട്ടിക്ക് ശേഷിയുണ്ട്, കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ അദ്ദേഹം ഡൽഹിയിലേക്ക് പോയി ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു വൻ ഭൂരിപക്ഷത്തിന്. ഡൽഹിയിൽ പോയിട്ട് ചെയ്തത് എന്താണ്? ഉത്തരവാദിത്വം നിർവഹിച്ചോ? ഈ രാജ്യത്തെ ജനങ്ങൾ ആലോചിക്കേണ്ടതില്ലേ? എന്തായിരുന്നു പ്രധാന ഉത്തരവാദിത്വം? ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്ത് നമുക്കറിയാം മുത്തലാഖ് ബില്ല് വന്നു. ബില്ല് ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോ ഇന്ത്യൻ പാർലമെന്റിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഉണ്ടായില്ല വോട്ട് ചെയ്യാൻ. അതിനെ അതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. എന്നാൽ മുസ്ലിം ലീഗിന്റെ പഴയ നേതാക്കന്മാർ അതായിരുന്നു സ്ഥിതി. ഞാൻ ഓർത്തു പോകുന്നത് മഹാനായ മെഹബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബിനെയാണ്. മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അന്ന് മഹാനായ സേഠ് സാഹിബ് ജയിച്ചു പോകുന്നു. ലീഗ് കാൻഡിഡേറ്റ് ആയിട്ട് തൊപ്പി വെച്ച, തലപ്പാവ് വെച്ച, തൊപ്പി വെച്ച, താടി വെച്ച മഹാനായ മെഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് പാർലമെന്റിൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത്, മതേതര ചേരി ഭരിക്കുന്ന കാലത്ത് സസൂക്ഷ്മം പാർലമെന്റിലെ നീക്കങ്ങളെ വിലയിരുത്തുന്നു. വിലയിരുത്തി എവിടെയെങ്കിലും മുസ്ലിം വിരുദ്ധതയുടെ പൊടിപടലം കാണുമ്പോഴേക്കും ചാടിയിറങ്ങി അതിനെതിരെ പ്രതിരോധം തീർക്കുന്നു മഹാനായ സേഠ് സാഹിബ്. ആ സേഠ് സാഹിബിന്റെ പാത പിൻപറ്റിയാണ് കുഞ്ഞാലിക്കുട്ടി പോകുന്നത് എന്ന് പറഞ്ഞാൽ ഫിറോസിനെ ഇത്തിബാ ചെയ്യുന്നവർ വിശ്വസിക്കും. അതല്ലാതെ ഈ നാട്ടിലെ നല്ലവരായ ലീഗ് വികാരം, ലീഗ് വികാരം ഒരു സമുദായ വികാരമായി കാണുന്ന നല്ല സഹോദരന്മാർ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതല്ലേ സേഠ് സാഹിബ് ശരീഅത്ത് വിവാദമുണ്ടായല്ലോ. ഷാബാനു കേസിന്റെ പശ്ചാത്തലത്തിൽ വലിൽ മുത്തല്ലഖാത്തി മഖാഉൻ ബിൽ മാറൂഫി ഹക്കൻ അലൽ മുത്തഖീൻ എന്ന വിശുദ്ധ ഖുർആനിലെ പവിത്രമായ ഒരു ആയത്തിനെ ഇന്ത്യൻ സുപ്രീം കോടതി, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട്, ആ ദുർവ്യാഖ്യാനത്തെ തുടർന്നുകൊണ്ട് സുപ്രീം കോടതി പാർലമെന്റിനോട് ആവശ്യപ്പെട്ടു, ഇന്ത്യയിൽ ഒരു നിയമമേ ഉണ്ടാകാവൂ, ഒരു ഒരു പൊതു നിയമമേ ഉണ്ടാകാവൂ, ഒരു പൊതു ഒരു സിവിൽ കോഡേ ഉണ്ടാകാവൂ എന്ന് സുപ്രീം കോടതി പാർലമെന്റിനോട് ആവശ്യപ്പെടുന്നു. പാർലമെന്റിൽ ചർച്ച നടക്കുന്നു. കോൺഗ്രസിന്റെ സെഡ് ആർ അൻസാരി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, മുസ്ലിം നേതാക്കന്മാർ പ്രസ്തുത ചർച്ചയ്ക്ക് അനുകൂലമായി നിൽക്കുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഇ എം എസിനെ പോലെയുള്ളവർ ഏക ശരീഅത്തിനെതിരായി ഉറഞ്ഞു തുള്ളുന്നു. ഇന്ത്യൻ പാർലമെന്റ് പ്രക്ഷുബ്ധമായ സാഹചര്യം. ആ സാഹചര്യത്തിൽ മഹാനായ സേഠ് സാഹിബ് ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് വിശുദ്ധ ഖുർആനും ഇന്ത്യൻ ഭരണഘടനയും മേലോട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ഇന്നും ആവേശപൂർവ്വം ഞാനത് ഓർക്കുന്നു. അദ്ദേഹം നടത്തിയത്, ഇന്ത്യൻ, എന്റെ വലത് കൈയിൽ കാണുന്നത് വിശുദ്ധ ഖുർആനാണ്. ഇന്ത്യൻ മുസ്ലിങ്ങൾ ഖുർആൻ അനുസരിച്ച് ജീവിക്കുകയുള്ളൂ, അങ്ങനെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതനുസരിച്ച് ജീവിക്കുവാൻ ഇന്ത്യൻ ഭരണഘടന, എന്റെ ഈ കയ്യിലുള്ള ഭരണഘടന സ്വാതന്ത്ര്യം തരുന്നുണ്ട്, അനുമതി തരുന്നുണ്ട്, അവകാശം ഞങ്ങൾക്ക് വകവെച്ച് തരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച, ഈ നിയമം, ഈ ഞങ്ങൾക്ക് ശരീഅത്തനുസരിച്ച് ജീവിക്കാനുള്ള അവസരം എടുത്തൊഴിവാക്കി ഇവിടെ ഒരു പൊതു നിയമം കൊണ്ടുവരാനുള്ള ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ഈ ചർച്ചയിൽ നിന്നും പാർലമെന്റ് പിന്തിരിയണം. ഞങ്ങൾക്ക് ശരീഅത്തനുസരിച്ച് ജീവിക്കാൻ അവസരം സൃഷ്ടിക്കണം, ഞങ്ങളുടെ അവകാശം നിലനിർത്തി കിട്ടണം. മറിച്ചൊരു തീരുമാനം ഇവിടെ ഉണ്ടാകരുത്. അങ്ങനെ മറിച്ച് എന്റെ അഭ്യർത്ഥന മാനിക്കാതെ ഒരു തീരുമാനം പാർലമെന്റിനകത്തെടുത്താൽ ഇന്ത്യൻ ഭരണഘടനയും വിശുദ്ധ ഖുർആനും മാറോട് ചേർത്ത് പിടിച്ച് ഞാൻ ഇവിടെ കിടന്ന് പിടഞ്ഞു മരിക്കും. അന്ന് ഇന്ത്യൻ ജനാധിപത്യം അസ്തമിക്കുമെന്ന് പാർലമെന്റിന്റെ കരിങ്കൽ ഭിത്തികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് സേഠ് സാഹിബ് അങ്ങ് പാർലമെന്റിൽ പ്രഖ്യാപിച്ചു. മഞ്ചേരിയിലെ വോട്ടർമാരുടെ വോട്ട് വാങ്ങി, സമുദായത്തിന്റെ വോട്ട് വാങ്ങി, സമുദായ പാർട്ടിയുടെ പ്രതിനിധിയായി മഞ്ചേ അങ്ങ് ഡൽഹിയിലെത്തിയിട്ട് അദ്ദേഹം നടത്തിയ പ്രകടനമാണത്. ഞാൻ ചോദിക്കട്ടെ, ആ പാതയിലാണ് കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണം എന്നാണോ ഇവർ പറയുന്നത്?
മുത്തലാഖ് വിഷയത്തിൽ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഫാസിസത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോയി കുഞ്ഞാലിക്കുട്ടി എന്ന് യൂത്ത് ലീഗുകാർ വളരെ ആവേശത്തോടു കൂടി പറയുന്നുവെങ്കിൽ തിരിച്ച് നമുക്കറിയാം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പോയില്ല. പോയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ അവസരം കിട്ടിയില്ല. കല്യാണത്തിന് ഇവിടെ ഏതോ മുടിയാൾ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെയുള്ള ഏതൊക്കെയോ പ്രോ പ്രോഗ്രാമിൽ കിടന്ന് തിരികെയായിരുന്നു അദ്ദേഹം. ഉത്തരവാദിത്വം നിർവഹിക്കാൻ ലീഗിന് കഴിയില്ല, കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ അനുഭവമാണ്. നമ്മുടെ മുമ്പിൽ അതാ ലീഗ് മാറി, ലീഗ് മാറിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ, എസ് ഡി പി ഐ എന്ന് പറയുന്നത് ചരിത്രത്തിന്റെ ആവർത്തനമാണ്. ചരിത്രം എന്ന് പറയുന്നത് അത് ആവർത്തിക്കപ്പെടാനുള്ളതാണ്. ഒരു പാർട്ടി ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നിടത്ത് അപജയം വരുമ്പോ ചരിത്രത്തിൽ പുതിയ നാമ്പുകൾ ഉയ ഉയർത്തെഴുന്നേൽക്കും, പുതിയ പുതിയ സംവി പുതിയ പുതിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകും. ഞാൻ പറയട്ടെ, ലീഗിനെ സ്നേഹിക്കുന്ന പൊതു പൊതുജനങ്ങൾ ഈ പൊതുയോഗത്തിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്നുവെങ്കിൽ അവരോട് ഞങ്ങൾക്ക് വിനയത്തോടുകൂടി പറയാനുള്ളത്, നിങ്ങൾ ലീഗിനെ സ്നേഹിക്കാൻ, ലീഗിനെ പിന്തുണക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് സമുദായ താല്പര്യവും സമുദായ താല്പര്യമാണ് എങ്കിൽ പറയട്ടെ, ആ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ലീഗിന്റെ മുന്നേറ്റം അവർ അവസാനിപ്പിച്ചിരിക്കുന്നു. അത് ഉത്തരവാദിത്വം ഇന്ന് നിർവഹിക്കുന്നത് ആരടാ എന്ന് ചോദിക്കുമ്പോ ഞാനടാ എന്ന് പറഞ്ഞുകൊണ്ട് ഫാസിസത്തിന്റെ മുമ്പിൽ നെഞ്ചു വിടർത്തി തെരുവിലുള്ളത് ഇന്ന് മുസ്ലിം ലീഗ് അല്ല, അത് എസ് ഡി പി ഐ ആണ്. അതുകൊണ്ട് തന്നെ പേരല്ല നോക്കേണ്ടത്, പ്രവർത്തനമാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. ലേബിൾ കൊണ്ട് പഴയ നേതാക്കന്മാരുണ്ടാക്കിയ പ്രവർത്തനമല്ല ഇന്ന് ലീഗ് ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിം ലീഗ് വഴി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി നിങ്ങൾ ആലോചിക്കൂ, കുഞ്ഞാലിക്കുട്ടി ഇനി കേരളത്തിലേക്ക് തന്നെ വരണം എന്നാണ് സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനം. ഇവിടെ വേണം, ഇവിടെ വേണം എന്ന് തീരുമാനിക്കുന്നതിന്റെ പ്രധാന കാര്യം എന്താണ്? കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പാർലമെന്റിലേക്ക് മത്സരിച്ചു. മത്സരിക്കുമ്പോണ്ടായിരുന്ന മുറാദ് എന്തായിരുന്നു? അദ്ദേഹത്തിന് യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ഒരു സഹമന്ത്രിയാകാം, ക്യാബിനറ്റിൽ ഒരു പക്ഷേ പദവി കിട്ടിയേക്കാം, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും, അവിടെ ഒരു ഇടം കിട്ടും എന്നായിരുന്നു. ആ കച്ചവടം നടക്കില്ല എന്ന് ബോധ്യപ്പെട്ടു. തിരിച്ചു അദ്ദേഹം വരുന്നു, കേരളത്തിൽ പൊതു തെരഞ്ഞെടുപ്പ് വരുന്നു നിയമസഭയിലേക്ക്. അപ്പോ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ഘടകം തീരുമാനിക്കുന്നു കുഞ്ഞാലിക്കുട്ടി ഇവിടെ തന്നെ വേണം. അയാൾ ഡൽഹിയിലല്ല, അപ്പൊ തിരുവനന്തപുരത്തുണ്ടാവണം. അയാൾ എപ്പോഴേ ഡൽഹിക്ക് പോയത്? എപ്പോ ഡൽഹിക്ക് പോയി എന്ന് നമ്മൾ ആലോചിക്കണ്ടേ? ഇവിടെ എങ്ങനെ കണ്ണി കണ്ട കുട്ടികളുടെ മുടിയാഴ്ചയിലും കുടുംബ നേതാക്കന്മാരുടെ മക്കളുടെ കല്യാണത്തിനും ഒക്കെ ആയിട്ട് ഇവിടെ തന്നെ കിടന്ന് തിരിയാണ്. ഇനി ഡൽഹിക്കില്ല, ഇവിടെ വേണം എന്നാണ് ഇപ്പൊ തീരുമാനം. ഇവിടെ തീരുമാനത്തിന്റെ പിന്നിൽ എന്താ താല്പര്യം? കച്ചവടം, ബിസിനസ്. അവനാന്റെ കുടുംബ അവനാനുമായി ബന്ധപ്പെട്ട ഒരു കോക്കസ് ഉണ്ട്, അത് സമുദായ ലാബിൽ ഒട്ടിച്ച് ആ കച്ചവടം ഇവർക്ക് നടത്തണം. അതിനപ്പുറത്തേക്ക് ഒരു അജണ്ടയും മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്നുണ്ട് എന്ന് തോന്നുന്നില്ല.
ഉണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, നിഷ്പക്ഷമായി പരിശോധിച്ചു നോക്കൂ, കാണാൻ കഴിയില്ല. Social Democratic Party of India S D P I. പ്രിയമുള്ള സഹോദരന്മാരെ, പഴയ ഞാനൊരു ലീഗ് രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് എസ് ഡി പി ഐയിലേക്ക് വന്നതാണ്. ഞാൻ ലീഗിൽ ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി പദവി വരെ വളരെ ചെറുപ്രായത്തിൽ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്റെ പ്രവർത്തന മികവുകൊണ്ടൊന്നല്ല, ഞങ്ങളുടെ നാട്ടിൽ ഭയങ്കര ഗ്രൂപ്പീസ് ആയിരുന്നു ലീഗിനകത്ത്. അന്ന് അല്പമെങ്കിലും ഇരു ഗ്രൂപ്പുകളോടും വിധേയത്വം വെച്ച് പുലർത്താതെ നിഷ്പക്ഷത പുലർത്തിയിരുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് രണ്ട് ടീമിനും പറ്റിയ ഒരാളായിട്ട് ഇന്നെ കുറച്ചു കാലം അന്ന് തന്നെ എനിക്ക് ഏറ്റവും വലിയ മാറാപ്പായിട്ട് തോന്നിയിട്ടുണ്ട്. രണ്ട് ഗ്രൂപ്പിനെയും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പെട്ട പാട് എനിക്കിപ്പോഴേ അറിയും. ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇത് പറയുന്നു, സോഷ്യൽ മീഡിയ വളരെ സജീവമായ ഒരു കാര്യമാണ്. നോണ പറയാൻ പറ്റില്ല. പണ്ട് മസറി പോയാലേ കൈ പറയും, കാല് പറയും, കണ്ണ് ചെയ്ത് കണ്ണ് പറയും എന്ന് പറയുന്നത്. ഇപ്പൊ അതല്ല, ഇപ്പൊ എവിടെ പറഞ്ഞാലും അത് അവിടെ അവിടെ കിട്ടുന്ന സംസാരിക്കുന്ന ഒരു കാലാണ്. താനൂർ നിയോജക മണ്ഡലത്തിലെ ചെറിയമുണ്ടം പഞ്ചായത്തിലാണ് ഞാൻ. അവിടെയായിരുന്നു ലീഗിന്റെ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിരുന്നത്. മുസ്ലിം യൂത്ത് ലീഗിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, എം എസ് എഫിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുവഴിയാണ് ഞാൻ എസ് ഡി പി ഐയിലേക്ക് വരുന്നത്. ഞാൻ ലീഗിൽ പ്രവർത്തിച്ചത് എനിക്കെന്തെങ്കിലും കുടുംബത്തിന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. സമുദായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടി എന്ന അർത്ഥത്തിലാണ് ഞാൻ ലീഗിനോടൊപ്പം നിന്നത്. പലപ്പോഴും എനിക്ക് ലീഗിനോടുണ്ടായിരുന്ന വിയോജിപ്പ് മുസ്ലിം സമുദായത്തിലെ അവാന്തര സംഘടനകളോട് ലീഗിന്റെ നിലപാടിലുള്ള വിയോജിപ്പാണ്. മുസ്ലിം ലീഗ് ഒരു പൊതു പ്ലാറ്റ്ഫോമാണ്. അങ്ങനെയാണല്ലോ വഹ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു, നിങ്ങൾ അള്ളാന്റെ മാർഗം മുറുകെ പിടിക്കണം, ഭിന്നിക്കരുതെന്ന വിശുദ്ധ ഖുർആന്റെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഖായിദെ മില്ലത്ത് പാർട്ടി പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ പരിചയപ്പെടുത്തി അങ്ങനെ മുസ്ലിം ലീഗ് അന്നഹും ബുനിയാനുൻ മർസൂസ്, ശക്തമായ ഒരു കോട്ടയായി ലീഗ് മാറുകയും ചെയ്തിട്ടുണ്ട്, തർക്കമില്ല. എങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് മുസ്ലിം സമുദായത്തിലെ അവാന്തര വിഭാഗത്തോട് പഴയകാല നേതാക്കന്മാർക്ക് ശത്രുതയുണ്ടായിരുന്നില്ലല്ലോ എന്ന് അന്നത്തെ ലീഗിന്റെ സ്ഥിതി എന്താ? തെരഞ്ഞെടുപ്പ് വരുമ്പോ അവർ തൗബ ചെയ്ത് മതസംഘടനകളുടെ പിന്നാലെ നടക്കും. എന്നാൽ മുമ്പ് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, കെ എം മൗലവി പക്ക മുജാഹിദുകാരനായിരുന്നു. മുജാഹിദ് നേതൃത്വവുമായി സമസ്തയുടെ നേതാവായിരിക്കെ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾക്ക് യോജിപ്പ് യോജിച്ചു പോകുന്നതിൽ തർക്കമുണ്ടായിരുന്നില്ല, പ്രശ്നമുണ്ടായിരുന്നില്ല. മുസ്ലിം സംഘടനകളുടെ അവാന്തര വിഭാഗങ്ങൾ മുഴുവനും ഒരുമിച്ച് ഒരു മാലയിൽ കോർത്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് കൊണ്ടുപോയത്. ഇന്നോ ഇന്ന് ചില മതസംഘടനകളോട് ശത്രുതയാണ്, ചില മതസംഘടനകളോട് ശത്രുത ഞങ്ങളോടുണ്ടായിക്കോട്ടെ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ഞങ്ങൾക്ക് ലീഗ് എത്ര ശത്രുതയിൽ കാണുന്നോ ഞങ്ങൾ അങ്ങോട്ട് ശത്രുതയില്ല, ഞങ്ങൾക്ക് വിയോജിപ്പേ ഉള്ളൂ. പക്ഷെ മുസ്ലിം ലീഗ് പല മതസംഘടനകളോടും ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറുന്നു. പഴയ നേതാക്കന്മാർ കാണിച്ച മാതൃകക്ക് എതിരാണ്, അവർ കാണിച്ചു തന്ന നിർദ്ദേശങ്ങൾക്കെതിരാണ് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇന്ന് പല സംഘടനകളും എസ് ഡി പി ഐയുടെ കാര്യം കുറച്ച് പറയട്ടെ, ഞാൻ എൻ്റെ പാർട്ടിയുടെ മെച്ച പറയാനല്ല.
എൻ്റെ പാർട്ടിയുടെ പോരിശ പറയാനല്ല ഞാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുന്നത്. എന്നാലും ചിലത് പറയേണ്ടതുണ്ട്. മുസ്ലിം ലീഗ് സാധാരണഗതിയിൽ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. ലീഗിനെതിരെ ആരൊക്കെ രംഗത്ത് വന്നോ അവർക്കൊക്കെ മീസാങ്കല്ല് ഒരുക്കിയിട്ടുണ്ട് മുസ്ലിം ലീഗ്. അത് സത്യ, മീസാങ്കല്ല് ഒരുക്കിയിട്ടുണ്ട്. പ്രോഗ്രസീവ് ലീഗ് എന്ന് പറഞ്ഞിട്ടൊരു ലീഗ് ഉണ്ടായിരുന്നു അത്രേ. എൻ്റെ കുട്ടിക്കാലത്ത് വലിയ ഓർമ്മയൊന്നും എനിക്കില്ല. ഇന്ന് ആ പാർട്ടിയെ കാണാൻ കഴിയില്ല. ലീഗ് രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വന്നൊരു പാർട്ടിയായിരുന്നു. പിന്നീട് എൻ്റെ കുട്ടിക്കാലത്താണ് എം ഡി പി എന്ന് പറയുന്ന ഒരു പാർട്ടി വന്നു. മുസ്ലിം ഡെമോക്രാറ്റിക് പാർട്ടി എന്നായിരുന്നു. ഫാറൂഖ് മൗലവിയായിരുന്നു പ്രസ്തുത പാർട്ടിയുടെ ഉപജ്ഞാതാവ്. അദ്ദേഹം ഉണ്ടാക്കിയ പാർട്ടിക്ക് ഏറെക്കാലം ഇവിടെ പ്രവർത്തിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, വളരെ പെട്ടെന്ന് തന്നെ മുസ്ലിം ലീഗ് ലീഗിനെതിരെ വന്ന രാഷ്ട്രീയ ശ്മശാന ഭൂമിയിൽ അവർക്ക് മീസാങ്കല്ല് കുത്തി കബറടക്കി എന്നാണ് അവർ പറയുന്നത്. ഇന്ന് അവരില്ല. പിന്നെ വന്നു I N L. I N എല്ലിന് നമുക്കറിയാം, I N എല്ലിനോട് ഞങ്ങൾക്ക് ശത്രുതയൊന്നുമില്ല. I N L വന്നു, ഇടതുപക്ഷത്തിന്റെ ഓരം ചേർന്ന് നിൽക്കുന്നു. ആ ഇടതു I N എല്ലിനെ പോലും മാന്യ മര്യാദക്ക് രാഷ്ട്രീയം പ്രവർത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ലല്ലോ. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന പരുവത്തിലാണ് I N L എന്ന പാർട്ടി ഉള്ളത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മുസ്ലിം ലീഗിന് ബദലായ ഒരു രാഷ്ട്രീയ ചേരിയായി I N എല്ലിനെ ആരും കാണുന്നില്ലെന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ എ കെ ജി സെന്ററിൽ പോലും ചർച്ചയല്ല. പിന്നെ ഘടകകക്ഷി എന്നുള്ളവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ എന്നുള്ളവർക്ക് ഒന്ന് കൊടുക്കുക ചെയ്യും. പിന്നെ പി ഡി പി വന്നു. പി ഡി പിയെ ആശുപത്രിയിലാക്കി ജയിലിലുമാക്കി. അല്ലേ? എന്നാ എസ് ഡി പി ഐ ഞാൻ കണക്ക് വെച്ചുകൊണ്ട് സംസാരിക്കുന്നു. ആദ്യമൊക്കെ നജീബ് കാന്തപുരത്തെ പോലെയുള്ളവർ, ചില മുസ്ലിം ലീഗിന്റെ പ്രാസംഗികന്മാർ തെരുവിൽ വന്ന് പ്രസംഗിച്ചിരുന്നല്ലോ, സുഡാപ്പിക്ക് ഞങ്ങൾ മീസാങ്കല്ല് ഒരുക്കിയിട്ടുണ്ട് എന്ന്. രണ്ടായിരത്തി പത്തിൽ പാർട്ടി ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ ഞങ്ങൾ കേരളത്തിൽ മത്സരിച്ചു. കേരളത്തിൽ മത്സരിച്ചപ്പോ പതിനൊന്ന് സീറ്റ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങൾ ലോക്കൽ ബോഡിയിൽ മത്സരിച്ചു. ഞങ്ങൾക്ക് കിട്ടിയ സീറ്റിന്റെ എണ്ണം നാൽപ്പത്തിയേഴ്. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ മത്സരിച്ചു വീണ്ടും. ഞങ്ങളുടെ സീറ്റ്, ഞങ്ങൾക്ക് കിട്ടിയ സീറ്റിന്റെ എണ്ണം നൂറ്റി രണ്ട്. ഇതങ്ങനെ ശ്മശാന ഭൂമി, ശ്മശാനത്തിൽ മീസാങ്കൽ കുത്തുന്ന പാർട്ടി ആക്കാൻ പറ്റുന്ന പാർട്ടിയല്ല. അതിന് ലീഗ് ആയിട്ടില്ല. മീസാങ്കല്ല് ഒരുക്കുമെന്ന് പ്രസംഗിച്ച ലീഗിന്റെ കുറെ ആളുകളുണ്ടായിരുന്നു. എവിടെയാ ഇതെന്ന് പറയുന്നത്? നിങ്ങൾ കേരളത്തിലാണ്. കേരളം ഏതാണ്? രണ്ട് മുന്നണികൾ. സാധാരണഗതിയിൽ ഇത് എവിടേക്കാ എവിടേക്കാ സീറ്റ് പിടിച്ചു അറിയും? ഈ സീറ്റ് കിട്ടിയത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമല്ല, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള കേരളത്തിലെ വയനാട് ജില്ല ഒഴികെ ബാക്കി എല്ലാ ജില്ലയിലും പിന്നാക്ക സമുദായത്തിലെ പല സഹോദരിമാരും സഹോദരന്മാരും ഈ പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ച് ജനപ്രതിനിധികളായി. കൊല്ലം ഉദാഹരണമാണ്. മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് മെമ്പർമാരുണ്ട്, ലോക്കൽ ബോഡിയിൽ ഞങ്ങൾക്ക് മെമ്പർമാരുണ്ട്. നൂറ്റി രണ്ടാ എസ് ഡി പി ഐക്ക് കിട്ടിയ കിട്ടിയ സീറ്റിന്റെ എണ്ണം.
മീസാങ്കല്ലല്ല. മീസാങ്കല്ല് ഒരുക്കിയില്ലെന്ന് മാത്രമല്ല, ലീഗിൻ മത്സരിച്ച പല സ്ഥലത്തും ലീഗിനെ തള്ളിയാണ് ഞങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തെത്തിയത് ലീഗിനെ തള്ളിയിട്ടാണ്. നിങ്ങൾക്കറിയോ, ഞങ്ങൾ ജയിക്കും എന്ന് കാണ S D P I ജയിക്കും എന്ന് കണ്ടയിടത്ത് സാധാരണ എന്താ ഉണ്ടാവുക? U D F L D F. ഇവിടെ എൽ ഡി എഫ് ആണെങ്കിൽ അവിടെ യു ഡി എഫ്, രണ്ട് കൂട്ടരും കൂടി വലിക്കും. വടംവലിയിൽ അങ്ങനെയാണല്ലോ, രണ്ട് ടീമല്ലേ ഉണ്ടാവുക, രണ്ട് ടീം തമ്മിൽ മത്സരിക്കും, വലിക്കും. എണ്ണം, ആളുകളുടെ എണ്ണം, വലിയുടെ എണ്ണത്തിൽ ആളുകളുടെ എണ്ണം കറക്റ്റായിരിക്കും. എന്നാൽ എസ് ഡി പി ഐ മത്സരിച്ച പല വാർഡുകളിലും ഞങ്ങളെ തോൽപ്പിക്കുക എന്നുള്ളത് ഇവിടുത്തെ പ്രബല മുന്നണികളുടെ തീരുമാനമായിരുന്നു. യു ഡി എഫും എൽ ഡി എഫും N D A B J പിയും ഒരുമിച്ച് നിന്നു ഞങ്ങൾ വലിച്ചു തള്ളിയിടുകയായിരുന്നു. എസ് ഡി പി ഐ ജയിക്കുമെന്ന് കണ്ട പല സ്ഥലത്തും. സാധാരണ ലീഗ് മാത്രമാണെങ്കിൽ അതിന്റെ കൂടെ സി പി എമ്മും കൂടി എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മളെ തള്ളിയിടായിരുന്നു. എന്നിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഒറ്റയ്ക്ക് വേറെ ഒരാളുടെയും പിന്തുണയില്ലാതെ യു ഡി എഫ് എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാരാണുള്ളത്, എത്ര സംഘടനകളാണ്, എത്ര പാർട്ടികളാണുള്ളത്. ആ പാർട്ടികളായ പാർട്ടികൾ മുഴുവനും ചേർന്ന യു ഡി എഫും എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരുപാട് കക്ഷികൾ ചേർന്നിട്ടുള്ള മുന്നണിയും എൻ ഡി എ എന്ന് പറയുന്ന കക്ഷിയും ഒക്കെ ചേർന്ന് നിൽക്കുന്ന മുന്നണി സംവിധാനത്തോടാണ് എല്ലാവരും ഭ്രഷ്ട് കൽപ്പിച്ച, മാറ്റി നിർത്തിയ, തീവ്രവാദ മുദ്ര ചാർത്തി തൊട്ടുകൂടെന്ന് പഠിപ്പിച്ച, വന്നാൽ ഇവിടെ ആകെ എൻ ഐ എ വരും, യു എ പി എ വരും, ജയിലാകും, പോലീസാകും, പിന്നെ ഇവിടെ ആകെ പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചിട്ടും ആളുകൾ നൂറ്റി രണ്ട് സീറ്റ് ഈ പാർട്ടിക്ക് സംവിധാനം.